ശ്രേയസ് തിരുമേനി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
ശ്രേയസ് തിരുമേനി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. യൂണിറ്റ് മേഖലാ ഡയറക്ടർ റവറന്റ് ഡോക്ടർ സാമുവൽ പുതുപ്പാടി ഉദ്ഘാടനം ചെയ്തു. ന്യൂ ഇയർ സന്ദേശം നൽകി.
ക്രിസ്തുമസിന്റെ സന്ദേശവുമായിട്ട് പപ്പ എന്താണ് ക്രിസ്മസ് സാന്താക്ലോസ് പോയതുപോലെ പോവുകയാണ്. അപ്പൊ അങ്ങനെ സാന്താക്ലോസ് പോയതുപോലെ പോകാൻ നമുക്ക് സാധിക്കണം. എന്താണ് സാന്താക്ലോസ്? സാന്താക്ലോസ് പാവപ്പെട്ടവരിലേക്ക് ഇങ്ങനെ കോമഡി വേഷക്കാരനല്ല സത്യത്തിൽ സാന്താക്ലോസ്. സാന്താക്ലോസ് ആർക്കാണോ ഇല്ലാത്തത് അവർക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി പോകുന്നത് സാന്താക്ലോസാണ്. കൊച്ചിയിൽ നടക്കുന്ന പാപ്പാഞ്ഞിയല്ല ഈ സാന്താക്ലോസ്. അത് സ്നേഹത്തിന്റെ, സഹായത്തിന്റെ, സേവനത്തിന്റെ, നന്മയുടെ, സൗഹൃദത്തിന്റെ സമ്മാനം കൊടുക്കുന്ന സാന്താക്ലോസാണ്. അപ്പൊ അതിനെ കൊല്ലുന്ന ഒരു സംസ്കാരം ഇന്ന് പലയിടങ്ങളിലുമുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാകരുത്. നന്മകളെ.
യൂണിറ്റ് പ്രസിഡന്റ് സജി തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. മേഖലാ കോർഡിനേറ്റർ വി വി നളിനാക്ഷൻ പ്രസംഗിച്ചു. ശ്രേയസ് തിരുമേനി യൂണിറ്റ് ഭവന നിർമ്മാണ ഫണ്ടിനായി നടത്തിവരുന്ന ചായപ്പൊടി കാപ്പിപ്പൊടി ചലഞ്ചിന്റെ വിതരണോദ്ഘാടനവും പ്രസ്തുത വേദിയിൽ വെച്ച് റവറന്റ് ഡോക്ടർ സാമുവൽ പുതുപ്പാടി നിർവഹിച്ചു. സിഡിഒ മഞ്ജു ജെയ്സൺ സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി ലീന അഭിലാഷ് നന്ദിയും പറഞ്ഞു. അയൽക്കൂട്ടങ്ങളുടെ കരോൾ ഗാനവും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
അതിന്റെ അർത്ഥമാണ് എല്ലാ മതങ്ങളും എന്താണ് അതിന്റെ നന്മകളെ സ്വാംശീകരിച്ച് ശ്രേയസ് എന്ന് പറയുന്ന പ്രസ്ഥാനം എല്ലാ മതങ്ങളെയും ഒരുമിച്ച് കാണുന്ന, അത് എല്ലാ മതങ്ങളിലെ നന്മകളെ വാഴ്ത്തുന്ന, അംഗീകരിക്കുന്ന പരസ്പര സ്നേഹത്തിന്റെ ഒരു സംസ്കാരം ഈ ശ്രേയസ് വഴി രൂപപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എല്ലാ മതങ്ങളും ഇവിടെ നമ്മുടെ ശ്രേയസ്സിൽ ഇവിടെ ഒരുമിച്ച് വരുമ്പോൾ ഒരു സൗഹൃദത്തിന്റെ കൂട്ടായ്മയായി മാറും. ഇവിടെ കക്ഷി രാഷ്ട്രീയങ്ങൾക്കും മതവിഭാഗങ്ങൾക്കുമൊക്കെ അപ്പുറം പുതിയ വർഷം കുറേ കൂടെ സജീവമാക്കി നമ്മുടെ ബന്ധങ്ങളെ, നമ്മുടെ മനസ്സുകളെ വളർത്തുവാൻ നമുക്ക് സാധിക്കട്ടെ.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.